ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Amazon കാടുകളെ കുറിച്ചുള്ള എല്ലാ രഹസ്യങ്ങളും, Amazon കാടിനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും, എല്ലാ അത്ഭുതങ്ങളും, അതായത് മനുഷ്യൻ ഇന്നേ വരെ Amazon കാടുകളെ കുറിച്ച് എന്തൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്, അതിൽ ഏറ്റവും വിചിത്രമായിട്ട് നമുക്ക് തോന്നാൻ സാധ്യതയുള്ള കാര്യങ്ങളെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരിക എന്ന് മാത്രമാണ്. ഓക്കെ, അതായത് ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് വേറൊരു വീഡിയോ Amazon കാടുകളെ കുറിച്ച് കാണേണ്ട ഒരു ആവശ്യം തന്നെ ഉണ്ടാവില്ല. സോ അത്തരത്തിലുള്ളൊരു വീഡിയോ ആക്കാനായിട്ടാണ് മാക്സിമം ശ്രമിക്കുന്നത്. സോ അത് സെറ്റ് ആവുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. എന്നാണെങ്കിലും വീഡിയോ ഒന്ന് കണ്ടു നോക്കുക, ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനായിട്ട് മറക്കണ്ട. സോ ഓരോ മാന്യപ്രേക്ഷകർക്കും നമ്മുടെ ചാനലിൽ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഭൂമിയിലെ ഏറ്റവും വലിയ വനമാണ്, ഏറ്റവും വലിയ റെയിൻ ഫോറസ്റ്റ് ആണ് Amazon rain forest. ഭൂമിയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെയും മൂന്നാമത്തെയും വനങ്ങളായിട്ടുള്ള കോങ്കോ വനങ്ങളും ഇന്തോനേഷ്യൻ വനങ്ങളും കൂട്ടിച്ചേർത്താൽ പോലും Amazon കാടിന്റെ അത്രയും വരില്ല. അത്രമാത്രം സൈസിലായിട്ടാണ് Amazon കാട് കിടക്കുന്നത്. നമുക്ക് ചിന്തിക്കാൻ പോലും സാധിക്കില്ല. അതിലോട്ടൊക്കെ വരാം. എന്നാണെങ്കിലും ഗവേഷകർക്ക് ഭൂമിക്ക് പുറത്തുള്ള ചന്ദ്രനെയും ചൊവ്വ ഗ്രഹത്തിനെ പോലും നൂറ് ശതമാനം ഹൈ റെസൊല്യൂഷനിൽ തന്നെ മാപ്പ് ചെയ്തെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് സാറ്റലൈറ്റുകളും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട്. ബട്ട് സ്റ്റിൽ നമ്മുടെ ഭൂമിയിൽ കിടക്കുന്ന Amazon കാടിന്റെ ഭൂരിഭാഗങ്ങളും ഭൂരിപക്ഷ ഭാഗങ്ങളും ഗവേഷകർക്ക് സ്റ്റിൽ ഇന്നും മാപ്പ് ചെയ്തെടുക്കാൻ പോലും സാധിച്ചിട്ടില്ല. അപ്പോൾ Amazon കാടിനെ കുറിച്ച് നമുക്ക് എത്രമാത്രം അറിയാം, എത്രമാത്രം ഭാഗങ്ങളിൽ മനുഷ്യൻ ഇന്നവരെ കയറി ചെന്നിട്ടുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗവേഷകർ എസ്റ്റിമേറ്റ് ചെയ്യുന്നത് കൂടിപ്പോയി കഴിഞ്ഞാൽ മാക്സിമം ഇരുപത്തിയഞ്ച് ശതമാനത്തിൽ താഴെ ഭാഗങ്ങൾ മാത്രമേ ഇന്നും നമ്മൾ Amazon കാട് എക്സ്പ്ലോർ ചെയ്തിട്ടുള്ളൂ, അത്രമാത്രം നമുക്ക് പര്യവേഷണം ചെയ്യാൻ സാധിച്ചിട്ടുള്ളൂ എന്നാണ്. ഇനി എന്തുകൊണ്ടാണ് Amazon കാട് നമുക്ക് പൂർണ്ണമായിട്ട് പഠിച്ചെടുക്കാൻ പറ്റാത്തത്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായിട്ട് പോലും നമ്മൾ ഇത്രമാത്രം മോഡേൺ ആയിട്ട് പോലും അത് എന്തുകൊണ്ട് പൂർണ്ണമായിട്ട് നമുക്ക് സാധിക്കുന്നില്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കണ്ടേ. ആക്ച്വലി ഇതിനെ കുറിച്ച് നമ്മൾ പഠിക്കുന്നത് നമുക്ക് മനസ്സിലാവും ഒരുപാടധികം കാരണങ്ങളുണ്ട്. എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അതായത് ഇന്നും ഒരു ശതമാനം പോലും പ്രകാശം കയറി ചെല്ലാത്ത ഭാഗങ്ങൾ Amazon കാടുകളിലുണ്ട്. അതായത് അത്രമാത്രം തിങ്ങി കിടക്കുന്നു, അത്രമാത്രം തിക്കായിട്ടുള്ള ഹൈലി ഡെൻസ് ആയിട്ടുള്ള കാടുകൾ Amazon കാടിൻ്റെ അകത്തുണ്ട്. സോ അതൊക്കെ കൊണ്ട് തന്നെ സാറ്റലൈറ്റുകൾ ഉപയോഗിച്ച് ഒരിക്കലും ഇതിൻ്റെ അകത്ത് എന്താണ് സംഭവിക്കുന്നത് അതിൻ്റെ മാപ്പിങ്ങും കാര്യങ്ങളൊക്കെ അതുകൊണ്ടാണ് നമുക്ക് ചെയ്യാൻ സാധിക്കാത്തത്. പിന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇതിൻ്റെ ഏരിയയാണ്. അത് അഞ്ചേ പോയിന്റ് അഞ്ച് മില്യൺ സ്ക്വയർ കിലോമീറ്ററിൽ പരന്നു കിടക്കുന്ന, അതായത് ഒമ്പത് രാജ്യങ്ങളിലായിട്ട് പരന്നു കിടക്കുന്ന വളരെ വലിയ, നമുക്ക് ചിന്തിക്കാൻ കഴിയുമെന്നറിയില്ല. അതായത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നമ്മളെ ഇന്ത്യൻ്റെ വലിപ്പം നിങ്ങൾക്ക് അറിയില്ലേ, നമ്മളെ രാജ്യത്തിന്റെ രണ്ടര ഇരട്ടി വലിപ്പമാണ് Amazon കാടിന് ഉള്ളത്. ഇനി അത് മനസ്സിലായിട്ടില്ലെങ്കിൽ നമ്മളെ കേരളത്തിന്റെ വലിപ്പം അറിയില്ലേ, ഓക്കെ ഏകദേശം നോക്കിക്കാൻ പറ്റുന്നുണ്ടാവും. കേരളത്തിന്റെ നൂറ്റി നാൽപ്പത്തി ഒന്ന് ഇരട്ടി വലിപ്പമാണ് Amazon കാടിനുള്ളത്. അത്രമാത്രം ജൈജാന്റിക് ആണ്. സോ ഭൂരിഭാഗ ഭാഗങ്ങളിലും റോഡ് കണക്ടിവിറ്റി അങ്ങനെ ഒരു കണക്ടിവിറ്റി ഇല്ല, നിയർ ബൈ ടൗണുകളോ വില്ലേജുകളോ അങ്ങനെ ഒന്നും തന്നെ ഇല്ല. സോ നമ്മൾ ബോട്ടുകളും പിന്നെ ഹെലികോപ്റ്ററുകളൊക്കെ എടുത്ത് അങ്ങനത്തെ സെറ്റപ്പിലൊക്കെ പോകേണ്ടി വരും. ഇനിയിപ്പോൾ ഇതൊക്കെ സെറ്റായി വിചാരിക്കും, വളരെ വലിയൊരു പണക്കാരൻ ഇതൊക്കെ സെറ്റാക്കാവുന്നതല്ലേ ഉള്ളൂ. സോ അതൊക്കെ സെറ്റായിട്ട് നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ പോയി എന്ന് വിചാരിക്കുക. അപ്പോൾ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ വൈൽഡ് ലൈഫും ഇൻസെക്റ്റുകളുമാണ്. അതായത് മനുഷ്യൻ ഇന്നേ വരെ കണ്ടെത്തിയതും കണ്ടെത്താത്തതുമായിട്ടുള്ള അനേകം ജീവികൾ Amazon കാടുകൾ കിടക്കുന്നുണ്ട്. അതായത് ഗവേഷകർ ഓരോ ദിവസവും പുതിയ പുതിയ അത്ഭുതകരമായിട്ടുള്ള ജീവികളാണ് Amazon കാടിന്ന് കണ്ടെത്താറുള്ളത്. സോ നമ്മൾ പോകുന്നവയിൽ ഒരുപാടധികം വിചിത്രമായിട്ടുള്ള വളരെ അപകടം പിടിച്ച ഒരുപാടധികം ജീവികളെയും ചെറുതും വലുതുമായിട്ടുള്ള ജീവികൾ, പ്രാണികൾ, ജന്തുക്കൾ, അങ്ങനെ ഒരുപാട് എണ്ണത്തിന് നമ്മൾ കാണേണ്ടി വരും. സോ അതിൽ കാണുന്ന സമയത്ത് അവരിലൂടെ എന്തൊക്കെ ഇൻഫെക്ഷൻസ് ആണ് നമ്മൾ മനുഷ്യരിലോട്ട് വരിക നമുക്ക് ഒരിക്കലും പറയാൻ സാധിക്കില്ല. ഇനി അവർ കടിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നു പോലും നമുക്ക് പറയാൻ സാധിക്കില്ല. അതിഭീകരമായിട്ടുള്ള കാലാവസ്ഥയാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാരണം. അതായത് സെക്കൻഡുകൾ കൊണ്ടാണ് നമ്മൾ നോക്കുമ്പോഴത്തേന് കാലാവസ്ഥയും കാര്യങ്ങളൊക്കെ മാറുന്ന അത്തരത്തിലുള്ള ഒരു അവസ്ഥയാണ് ആക്ച്വലി Amazon കാടുകളുള്ളത്. അതായത് നിങ്ങൾ ഇപ്പോൾ ഉള്ള ഒരു സ്ഥലത്ത് നിന്ന് ആക്ച്വലി സ്ഥലം മാറി പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കിത് ഏത് വേറെ ഏതോ ലോകമാണോ എന്ന് വരെ തോന്നിപ്പം അത്തരത്തിൽ അതിഭീകരമായിട്ടുള്ള കാലാവസ്ഥ. ചിലപ്പം ഭയങ്കര ചൂടായിരിക്കും, എക്സ്ട്രീം ആയിട്ടുള്ള ചൂടായിരിക്കും. ചില സ്ഥലങ്ങളാണെങ്കിൽ ഹൈ ഹ്യൂമിഡിറ്റി ആയിരിക്കും, ചില സ്ഥലങ്ങളാണെങ്കിൽ അതിഭീകരമായിട്ടുള്ള കൊടൂരമായിട്ടുള്ള മഴ ആയിരിക്കും. സോ അത്തരത്തിൽ വെള്ളപ്പൊക്കവും കാര്യങ്ങളൊക്കെ നമുക്ക് ഒരിക്കലും പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത സമയങ്ങളായിരിക്കും ഉണ്ടാവുക. അത്തരത്തിൽ മണ്ണിടിച്ചിലുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. സോ ഈ ടെറൈനെ എല്ലാം തന്നെ നിങ്ങൾ അതിജീവിക്കേണ്ടി വരും. മറ്റൊരു കാരണം ആക്ച്വലി Amazon കാടിൻ്റെ ഭൂരിപക്ഷ ഭാഗങ്ങളും ഹൈലി പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള ഇൻഡിജിനിയസ് ലാൻഡുകളാണ്. അതുകൊണ്ട് അത് ഹൈലി സെക്യൂരിറ്റി ഉള്ള, അത് ആർക്കും തന്നെ അതിൻ്റെ അകത്തിലോട്ട് കയറാൻ സാധിക്കില്ല. കംപ്ലീറ്റ്ലി ഇല്ലീഗൽ ആയിട്ടുള്ള ലാൻഡുകളും Amazon കാടിൻ്റെ അകത്തുണ്ട്. പിന്നെ ഇത്രമാത്രം വലിയ വനം മൊത്തമായിട്ട് പര്യവേഷണം ചെയ്യുന്നത് വളരെ വലിയ പണച്ചെലവുള്ള കാര്യമാണല്ലോ. സോ പൈസയും കാര്യങ്ങളൊക്കെ ഒരുപാട് എറിയേണ്ടി വരും, ഒരുപാട് പൊട്ടിക്കേണ്ടി വരും. ഇതൊക്കെയാണ് ആക്ച്വലി Amazon കാട് നമുക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും ഇത്രമാത്രം നമ്മൾ മോഡേൺ ആയിട്ട് പോലും ഇത്രമാത്രം നമ്മൾ അഡ്വാൻസ്ഡ് ആയിട്ട് പോലും Amazon കാട് നമുക്ക് പൂർണ്ണമായിട്ട് പര്യവേഷണം ചെയ്യാൻ പറ്റാത്തതിൻ്റെ ഏറ്റവും വലിയ കാരണം. അതായത് Amazon കാട് എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ്ലി അൺപ്രഡിക്റ്റബിൾ ആണ്. എപ്പം എന്ത് എങ്ങനെ സംഭവിക്കും നമുക്ക് ആർക്കും തന്നെ പറയാൻ സാധിക്കില്ല. പിന്നെ ഇത്രമാത്രം വലിയ റിസ്ക് ഏറ്റെടുക്കാനായിട്ട് ഇന്നേ വരെ ആരും തന്നെ മുന്നോട്ട് വന്നിട്ടില്ല. ഭൂമിയിൽ ഇന്നേ വരെ മറ്റൊരു സ്ഥലങ്ങളിലും കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ലാത്ത നാൽപ്പതിനായിരം വ്യത്യസ്ത സ്പീഷീസിലുള്ള മരങ്ങളെ ഗവേഷകർക്ക് ഈ Amazon കാട്ടിൽ നിന്ന് കണ്ടെത്താൻ പറ്റിയിട്ടുണ്ട്. അതായത് ഇതിന്റെ പ്രത്യേകത ഭൂമിയിൽ മറ്റൊരു സ്ഥലങ്ങളിലും ഇന്നേ വരെ കണ്ടുപിടിക്കപ്പെട്ടില്ല, Amazon കാട്ടിൽ മാത്രമേ ഇതുള്ളൂ. അതായത് ഇത് കണ്ടെത്തിയത് മാത്രമാണ്, ഇനി നമ്മൾ കണ്ടെത്താനായിട്ട് ഒരുപാട് ഉണ്ട് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക കേട്ടോ. പിന്നെ ഒരുപാടധികം വ്യത്യസ്തമായിട്ടുള്ള മത്സ്യങ്ങളെ കുറിച്ച് നമുക്ക് അറിയാം അല്ലെ. എന്നാൽ Amazon നദി എന്ന ഗവേഷകർ ഇന്ന് വരെ ഭൂമിയിൽ മറ്റൊരു സ്ഥലങ്ങളിലും ഇന്നേ വരെ കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ലാത്ത മൂവായിരത്തിലധികം മത്സ്യങ്ങളെ കണ്ടെത്തിയിട്ടുണ്ട്. ഇതിൽ ചിലത് പറയുകയാണെങ്കിൽ മൂന്ന് മീറ്ററിലധികം സൈസ് വരുന്ന പിരാനകൾ, അതായത് പിരാനകൾ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ ഉണ്ട്. എന്നാൽ മൂന്ന് മീറ്ററിലധികം അത്രമാത്രം ജൈജാൻറ്റിക് ആയിട്ടുള്ള പിരാനകളും കാര്യങ്ങളൊക്കെ ആക്ച്വലി ഇവിടെ തന്നെ Amazon നദിയിൽ തന്നെ ഉള്ളൂ. ഇവന്മാരത് പ്രത്യേകം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവന്മാർ ഒരുപാടധികം കൂട്ടായിട്ട് നിൽക്കുന്ന ഭാഗങ്ങളിലോട്ടൊക്കെ ഒരു ജീവി അല്ലെങ്കിൽ മനുഷ്യരൊക്കെ വീണ് കഴിഞ്ഞാൽ തീർന്നു പോകും, അസ്ഥികൾ മാത്രമേ ബാക്കിയുണ്ടാവുള്ളൂ. പിന്നെ പുരുഷന്മാരുടെ ലൈംഗിക അവയവത്തിന്റെ ഉള്ളിലോട്ട് കയറിപ്പോകുന്ന കാൻഡിരോ മീനുകൾ അത്രക്കും കുന്നന്മാരാണ്. നമ്മൾ സാധനത്തിന്റെ അകത്തിലോട്ടങ്ങ് കയറിപ്പോവും, ഭയങ്കര ചെറ്റകളാന്ന് പറയേണ്ടി വരും. പിന്നീട് ബുദ്ധിമുട്ടാക്കലായിരിക്കും. പിന്നീട് പല പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വേണം അത് പുറത്തേക്ക് എടുക്കാനായിട്ട്. പിന്നെ ഇലക്ട്രിക് ഈലുകളെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, തൊട്ട് കഴിഞ്ഞാൽ ഷോക്ക് അടിക്കുന്ന, എന്നാൽ വളരെ ഷോക്ക് അടിക്കുന്ന, അത് വളരെ ജൈജാൻറ്റിക് ആയിട്ടുള്ള ഭയങ്കര തൊട്ട് കഴിഞ്ഞാൽ നമ്മൾ തട്ടി വരെ പോകാൻ സാധ്യതയുള്ള അത്രമാത്രം ഷോക്കേൽപ്പിക്കാൻ കഴിയുന്ന ഇലക്ട്രിക് ഈലുകളെ പോലും ഗവേഷകർക്ക് Amazon നദിയിൽ നിന്ന് കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. എട്ടുകാലികളെ കണ്ടു കഴിഞ്ഞാൽ ബോധം കെടുന്ന അല്ലെങ്കിൽ പേടിച്ചിടുന്ന ഒരുപാട് ആൾക്കാർ നമുക്കിടയിലുണ്ട്. എന്നാൽ Amazon കാടുകളിൽ വളരെ വിചിത്രമായിട്ടുള്ള ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള എട്ടുകാലികളെ കണ്ടുവരുന്നുണ്ട്. അതിൽ ഒരിനം എട്ടുകാലി സാധാരണ കഴിക്കാറുള്ളത് പക്ഷികളെയാണ്. അതായത് ഒന്ന് ആലോചിക്കും, പക്ഷികളങ്ങ് വിഴുങ്ങി തിന്നുന്ന ഒരു എട്ടുകാലി. ഓഹ്, എന്താ അല്ലേ? ഒരു വേറെ വിചിത്രമായിട്ടുള്ള എട്ടുകാലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു മരത്തിൽ വന്ന് അമ്പതടി ഉയരത്തിലേക്ക് ഒരു അമ്പതടി അപ്പുറത്തേക്ക് വരെ ഒറ്റ സ്ട്രെച്ചിൽ എട്ടുകാലിക്ക് ചാടാൻ സാധിക്കും. അത് മറ്റൊരു എട്ട് മറ്റൊരു വിചിത്രമായിട്ടുള്ള എട്ടുകാലിയാണ്. പൊട്ടു ബേർഡ് അല്ലെങ്കിൽ ഗോസ്റ്റ് ബേർഡ്, പ്രേത പക്ഷി എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു പക്ഷി Amazon കാട്ടിൽ കണ്ടുവരുന്നുണ്ട്. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇതൊരു പക്ഷിയാണെന്ന് നമുക്കൊരിക്കലും തോന്നില്ല. ഒരു മരത്തിന്റെ പീസ്, ഒരു തടി ഇങ്ങനെ മുറിച്ചിട്ടതുപോലെ, ഒരു തടി ഇങ്ങനെ നിൽക്കുന്ന പോലെ നമുക്ക് തോന്നുള്ളൂ. അത് കണ്ണ് തുറക്കുന്നവരെ. വലിയ വലിയ കൂറ്റൻ മരങ്ങൾ ചുറ്റിക്കേറിയിട്ട് വവ്വാലുകളെ വളരെ പെട്ടെന്ന് തിന്നു തീർക്കുന്ന ജാൻഡ് സെന്റിപ്പേഡുകൾ, തൻ്റെ കുഞ്ഞുങ്ങളെ ജീവനോടെ തന്നെ തിന്നു തീർക്കുന്ന സെസീലിയൻസ്, ചില പ്രത്യേകതരം കുരങ്ങു വർഗ്ഗങ്ങൾ, മുതലകൾ എന്നൊക്കെ പറഞ്ഞാൽ കഴിഞ്ഞാൽ അസാമാന്യമായിട്ടുള്ള സൈസ് വരുന്ന മുതലകൾ. അതായത് സാധാരണ നമ്മൾ മൃഗശാലകളിലൊക്കെ കണ്ടിട്ടുള്ള മുതലകളുണ്ടല്ലോ, അത്തരത്തിലുള്ള സാധാരണ മുതലകളും ആക്ച്വലി Amazon കാടുകൾ നമുക്ക് പൊതുവെ കാണാൻ സാധിക്കുമെങ്കിലും Amazon കാടിൻ്റെ ചില പ്രത്യേക ഭാഗങ്ങളിൽ കണ്ടുവരുന്ന മുതലകൾ എന്ന് പറഞ്ഞാൽ അസാമാന്യമായിട്ടുള്ള ഭയങ്കര ജൈജാൻറ്റിക് ആയിട്ടുള്ള സൈസ് വരുന്ന മുതലകളാണ്. അതോടൊപ്പം ആ മുതലകളെ വീങ്ങി തിന്നുന്ന, അത് ആ മുതലകളെ വീങ്ങുന്ന ആനക്കോണ്ടകൾ, ആ മുതലകളെ പോലും തിന്ന് ജീവിക്കുന്ന ജാഗ്വറുകൾ, വെള്ളത്തിന് മുകളിലൂടെ നടന്നു പോകുന്ന പല്ലികളും ഓന്തുകളും. അതായത് ഇവരുടെ കാലിൻ്റെ അടിയിലുള്ള ചില പ്രത്യേക ഘടനകൾ കൊണ്ട് പിന്നെ ഇവർ അതിവേഗം അങ്ങനെ നടന്നു പോവാണ് ചി. അതൊക്കെ കൊണ്ടാണ് ഇത്തരത്തിലുള്ള വെള്ളത്തിന് മുകളിലൂടെ അവർക്ക് നടക്കാനായിട്ട് സാധിക്കുന്നത്, അത് മുങ്ങിപ്പോണ്ട് നടക്കാൻ സാധിക്കുന്നത്. അതായത് നിങ്ങൾ കല്ലിങ്ങനെ ചെരിച്ചെറിയുന്ന സമയത്ത്, വെള്ളത്തിലോട്ട് ചെരിച്ചെറിയുന്ന സമയത്ത് ശ്രദ്ധിച്ചിട്ടുണ്ടാവും അതിങ്ങനെ തെന്നി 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 പോകുന്നത്. അതേ ഒരു സെറ്റപ്പ്, അതേ ഒരു പരിപാടിയിലാണ് ഈ ഒരു പല്ലികളും ഓന്തുകളും ആക്ച്വലി Amazon കാടുകളിൽ ഈ ഒരു പ്രത്യേകതരം പല്ലികളും ഓന്തുകളും ഉപയോഗിച്ച് വരുന്നത്. എന്നാൽ വളരെ ജൈജാൻറ്റിക് ആയിട്ടുള്ള ചില എട്ടുകാലികളുണ്ട്. അത് ഇവർക്ക് വളരെ സ്ലോ, ഇവർ വളരെ സ്ലോലിയാണ് വെള്ളത്തിലൂടെ സഞ്ചരിക്കുക. സ്റ്റിൽ അവരും ആക്ച്വലി വെള്ളത്തിൽ മുങ്ങിപ്പോകാറില്ല. അതിലുള്ള ചില പ്രത്യേകതരം ചിലന്തികളും നമുക്ക് Amazon കാടുകളിൽ കാണാനായിട്ട് സാധിക്കും. വെള്ളത്തിൽ ഡാമും കാര്യങ്ങളൊക്കെ പണിയുന്ന ബീവറുകൾ എന്നറിയപ്പെടുന്ന ഒരു പ്രത്യേകതരം ജീവി, വളരെ അസാമാന്യമായിട്ടുള്ള വലുപ്പവും കാര്യങ്ങളൊക്കെ ഉള്ള നീർനായ്ക്കൾ, പറക്കാൻ കഴിയുന്ന അണ്ണാനുകൾ. അതായത് വളരെ വലിയൊരു മരത്തിൽ നിന്ന് അപ്പുറത്തെ മരത്തിലോട്ടല്ല, ഒരുപാട് മീറ്ററുകൾ അകലെയുള്ള മരത്തിലോട്ട് പോലും പറന്നെത്താൻ സാധിക്കുന്ന അണ്ണാനുകൾ. ലോകത്തിന്റെ പല ഭാഗങ്ങളിലുള്ള മൃഗശാലകളിലും നമുക്ക് വളരെ ജൈജാനിക് ആയിട്ടുള്ള വളരെ വലിപ്പമുള്ള ആനക്കോണ്ടകളൊക്കെ കാണാനായിട്ട് സാധിക്കുമല്ലെന്ന്. അത്തരത്തിൽ വളരെ വലിപ്പമുള്ള ആനക്കോണ്ടകളൊക്കെ ആക്ച്വലി Amazon നദിയിൽ നമുക്ക് സർവ്വസാധാരണമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുമെങ്കിലും നൂറ്റാണ്ടുകൾക്കും തന്നെ Amazon നദിയിലോട്ട് പരീക്ഷണത്തിന് പോയിട്ടുള്ള പല ആൾക്കാരും രേഖപ്പെടുത്തിയിട്ടുണ്ട് അവർ വളരെ വലിയ പെരുമ്പാമ്പിനെ കണ്ടു, വളരെ വലിയ ആനക്കോണ്ടകളെല്ലാം തന്നെ കണ്ടു എന്ന്. അതായത് ഒരു മനുഷ്യനെ മാത്രമല്ല, ഒരു ബോട്ടിനെ പോലും, അവർ സഞ്ചരിക്കുന്ന ഒരു ബോട്ടിനെ പോലും വീങ്ങാൻ സാധിക്കുന്ന അത്രമാത്രം ജൈജാൻറ്റിക് ആയിട്ടുള്ള ആനക്കോണ്ടകളെല്ലാം തന്നെ കണ്ടു എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഇതൊന്നും അക്കാലഘട്ടങ്ങളിലും ഇക്കാലഘട്ടങ്ങളിലും വിശ്വസിക്കാനായിട്ട് ഭൂരിപക്ഷ ആൾക്കാരും തയ്യാറല്ല എന്നതാണ് സത്യാവസ്ഥ. അത് നിങ്ങൾ ഓർത്തിരിക്കേണ്ടത്, ഈയിടെയായിട്ട് ഗവേഷകർ ഇത്തരത്തിലുള്ള വളരെ ജൈജാൻറ്റിക് ആയിട്ടുള്ള വളരെ അസാമാന്യമായിട്ടുള്ള സൈസ് വരുന്ന പെരുമ്പാമ്പുകളിൽ നിന്നും ആനക്കൊണ്ടകളുടെ എല്ലാം തന്നെ ഫോസിൽസും ചിലതിൻ്റെയൊക്കെ അപൂർവമായിട്ട് ചിലതിൻ്റെയൊക്കെ റെയർ ആയിട്ടുള്ള മൃതദേഹങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. നിങ്ങൾ പ്രത്യേകം ഓർത്തിരിക്കേണ്ടത്, ഇതെല്ലാം തന്നെ മനുഷ്യന് കയറിച്ചെല്ലാവുന്ന, അതായത് ബ്രസീലിയൻ സർക്കാർ അനുവദിച്ചിട്ടുള്ള ആ ഒരു ഭാഗത്തുനിന്ന് ഗവേഷകർ പരീക്ഷണം ചെയ്ത് കണ്ടെത്തിയിട്ടുള്ള കാര്യം മാത്രമാണ്.
അതായത് ഒരു ബോർഡർ ഉണ്ട്, അതുവരെ നമുക്ക് പോകാൻ പറ്റുള്ളൂ. അവിടെ നമ്മൾ കണ്ടെത്തിയിട്ടുള്ള കാര്യം മാത്രമാണ് ഇത്രമാത്രം അത്ഭുതകരമായിട്ടുള്ള കാര്യങ്ങൾ. അതിൻ്റെ അകത്തിലോട്ട് പ്രത്യേകിച്ച് ഒരാൾക്ക് പോലും കയറാനായിട്ട് അനുവാദമില്ല, അത്രമാത്രം റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള ഏരിയയാണ്. സോ അതിൻ്റെ അകത്തിലോട്ട് നമുക്ക് കയറാൻ സാധിച്ചു കഴിഞ്ഞാൽ ഇന്നേ വരെ നമ്മളൊന്നും കേട്ടിട്ട് പോലും ഇല്ലാത്ത, നമ്മളൊക്കെ സ്വപ്നങ്ങളിൽ പോലും കണ്ടിട്ടില്ലാത്ത അത്രമാത്രം അത്ഭുതകരമായിട്ടുള്ള മറ്റു വിചിത്രമായിട്ടുള്ള പല ജീവികളെ നമുക്ക് കണ്ടെത്താൻ പറ്റും എന്നതിനൊരു സംശയം തന്നെ വേണ്ട. എന്നാണെങ്കിലും ആമസോൺ നദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരന്നിങ്ങനെ വിശാലമായിട്ട് കിടക്കുന്നു, അതായത് ഒരു കടൽ പോലെ അങ്ങനെ വിശാലമായി കിടക്കുന്ന വളരെ വലുതാണ്, അത്രമാത്രം ജൈജാന്റിക്കാണ്. നമുക്ക് ആമസോൺ നദിയിൽ പിങ്ക് ഡോൾഫിനുകൾ കാണാനായിട്ട് സാധിക്കും. ആമസോൺ നദിയുടെ തീരത്തായിട്ട് നമുക്ക് അതിവിഷമുള്ള, അത് അതിഭീകരമായിട്ടുള്ള വിഷമുള്ള ചിലന്തികൾ കാണാനായിട്ട് സാധിക്കും. തൊട്ട് കഴിഞ്ഞാൽ നമ്മൾ തട്ടിപ്പോകും, അത് തൊട്ട് കഴിഞ്ഞാൽ നമ്മൾ മരണം വരെ നമുക്ക് സംഭവിക്കുന്ന ഉറപ്പുള്ള അത്തരത്തിലുള്ള അതിമാരകമായിട്ടുള്ള ലോകത്തിലെ തന്നെ ഏറ്റവും മാരകമായിട്ടുള്ള വിഷമുള്ള പോയിസൺ ഡാർട്ട് ഫ്രോഗുകൾ എന്നറിയപ്പെടുന്ന ചില പ്രത്യേക തരം തവളകൾ. പിന്നെ എത്രമാത്രം നമ്മൾ ലിസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാലും ലിസ്റ്റ് ചെയ്താലും ലിസ്റ്റ് ചെയ്താലും നമുക്ക് ഒരു കാരണവശാലും ലിസ്റ്റ് ചെയ്യാൻ പറ്റാത്ത അത്രമാത്രം വൈവിധ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ള ആമസോൺ കാട്ടിലെ പൂക്കൾ. അതേപോലെ തന്നെ എണ്ണിയാലും നമുക്ക് അത്രമാത്രം തീരാത്ത അത്രമാത്രം വിചിത്രമായിട്ടുള്ള പല തരത്തിലുള്ള വിചിത്രമായിട്ടുള്ള പല മരങ്ങൾ ഇതെല്ലാം തന്നെ നമ്മൾ ആമസോൺ കാട്ടിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. എന്തിനേറെ പറയണം സുഹൃത്തുക്കളെ, നമ്മളവിടുത്തെ റബ്ബർ മരങ്ങൾ പോലും ആക്ച്വലി അതിന്റെ ഉത്ഭവം പോലും ആമസോൺ കാട്ടിൽ നിന്നാണ്. അതായത് നമ്മളവിടെ കാണുന്ന പേരക്ക, നമ്മളെ സ്വന്തം കപ്പ, കാപ്പി, നമ്മളെ സ്വന്തം പാഷൻ ഫ്രൂട്ട്, ഇതെല്ലാം തന്നെ ഓക്കെ നമ്മളവിടുത്തെ സസ്യങ്ങൾ, ഔഷധ സസ്യങ്ങൾ, നമ്മളവിടെ കാണുന്ന മിക്ക മരങ്ങളും, അതായത് ലോകത്തിന്റെ പല ഭാഗങ്ങളിലോട്ടും ഇതെല്ലാം തന്നെ എത്തിയത് ആക്ച്വലി കോളനൈസേഷൻ്റെ ഒക്കെ സമയത്താണ്. നമ്മളെ കേരളത്തിലോട്ട് പ്രത്യേകിച്ച് പോർച്ചുഗീസുകാരൊക്കെയാണ് ഈ റബ്ബറും സാധനങ്ങളെല്ലാം തന്നെ ആക്ച്വലി ഇവിടേക്ക് കൊണ്ടുവന്നത്. അതായത് ഇതിന്റെ എല്ലാം തന്നെ ഉത്ഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഭൂമിയിൽ ആദ്യമായിട്ട് ഉണ്ട് ഉണ്ടായിട്ടുള്ളത് ആക്ച്വലി ആമസോൺ കാട്ടിലാണ്. ആമസോൺ കാട്ടുകളിൽ ഉണ്ടാവുന്ന വളരെ വലിയ ഭീകരമായിട്ടുള്ള കാട്ടുതീകളെ കുറിച്ച് നിങ്ങൾ പല ആൾക്കാരും ഒരുപക്ഷെ കേട്ടിട്ടുണ്ടാവും പല സമയങ്ങളിൽ വാർത്തകളിലൊക്കെ അല്ലെ. എന്നാൽ ആക്ച്വലി ഇത് വെറുതെ സ്വാഭാവികമായിട്ട് യാദൃശികമായിട്ട് സംഭവിക്കുന്ന ഒന്നാണോ? ഒരിക്കലുമല്ല കേട്ടോ. അത് ഭൂരിപക്ഷ സമയങ്ങളും അധിക സമയങ്ങളും ആക്ച്വലി ഇത് ഓരോ ആൾക്കാരെ കൊണ്ട് തീയിടുന്ന പരിപാടിയാണ്. അതായത് ഇത് എന്തിനാന്ന് വെച്ചാൽ നിങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ബ്രസീൽ എന്ന രാജ്യത്തിന്റെ അറുപത് ശതമാനത്തിലധികം ഭാഗങ്ങളും ആമസോൺ കാടാണ്. ബ്രസീൽ എന്ന് പറയുന്നത് നമ്മുടെ ഭൂമിയിലെ അഞ്ചാമത്തെ ഏറ്റവും വലിയ രാജ്യമാണ്. നമ്മളെ രാജ്യം, നമ്മളെ ഇന്ത്യ പോലും ഭൂമിയിലെ ഏഴാമത്തെ ഏറ്റവും വലിയ രാജ്യം മാത്രമാണ്. അപ്പം ബ്രസീൽ എന്ന് പറഞ്ഞാൽ ഭൂമിയിലെ അഞ്ചാമത്തെ ഏറ്റവും വലിയ രാജ്യമാണ്. അപ്പൊ ഭൂമിയിലെ ഏറ്റവും വലിയ അത്യാവശ്യം നല്ല ജൈജാന്റിക് ആയിട്ടുള്ള അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഈ ഒരു രാജ്യത്തിന്റെ അറുപത് ശതമാനത്തിലധികം ഭാഗങ്ങളും കാടുകളാണ് പറഞ്ഞല്ലോ. സോ അവർക്ക് ഒരുപാടധികം വനപ്രദേശങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ആക്ച്വലി ഇത്തരത്തിൽ നശിപ്പിക്കാനായിട്ട് ഇത്തരത്തിൽ ചൂഷണവും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് കുറേയൊക്കെ അവിടെ അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. അതായത് കുറേയൊക്കെ ഗവൺമെന്റ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. അതായത് മരങ്ങളും കാര്യങ്ങളൊക്കെ മുറിക്കാനായിട്ട്, അതുപോലെ തന്നെ ഒരുപാട് ചൂഷണങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. പിന്നെ കർഷകരൊക്കെ പലപ്പോഴും കാടുകളിലൊക്കെ കയറിയിട്ട് അത്തരത്തിൽ തീയിടും. അതായത് അവർ തീയിട്ടതിന് ശേഷം അത് ആ സ്ഥലങ്ങളെല്ലാം തന്നെ കയ്യേറും. എന്നിട്ട് അവർ അവരുടെ വളർത്തുമൃഗങ്ങളൊക്കെ അവിടെ പിടിച്ചിട്ട് കെട്ടിയിടും. അത്തരത്തിൽ അവർ കയ്യേറും, അത്തരത്തിലെ സ്ഥലങ്ങൾ കയ്യേറാൻ വേണ്ടി. അങ്ങനെ പല കാരണങ്ങൾക്ക് വേണ്ടി അത്തരത്തിൽ പല ചൂഷണങ്ങളും ആക്ച്വലി ആമസോൺ കാടിൻ്റെ പല ഭാഗങ്ങളും നടത്താറുണ്ട്. സോ അതിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ഇത്തരത്തിലെ ചില സമയങ്ങളൊക്കെ തീയിടാറുള്ളത്. എല്ലാ ദിവസവും ഇത്തരത്തിലെ പല ആൾക്കാരും കൊണ്ട് തീയിടാറുണ്ട്. എന്നാൽ ചില സമയങ്ങളിൽ അത് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ലെവലിൽ അതിഭയാനകരമായിട്ടുള്ള ലെവലിലോട്ടായി മാറുന്നു. സൗത്ത് അമേരിക്കൻ ഭൂഖണ്ഡത്തിലാകെ പന്ത്രണ്ട് രാജ്യങ്ങളാണ് ഉള്ളത്. അതിൽ ഒമ്പത് രാജ്യങ്ങളിലായിട്ടാണ് ആമസോൺ കാട് ഇങ്ങനെ പടർന്ന് പന്തലിച്ച് കിടക്കുന്നത്. അതായത് ഏറ്റവും കൂടുതലായിട്ട് ഓഫ് കോഴ്സ് ബ്രസീലിൽ തന്നെയാണ് ആമസോൺ കാട് കിടക്കുന്നത്. അതിനുശേഷം പെറു, അതിനുശേഷം ബൊളീവിയ, അങ്ങനെ അങ്ങനെ ഒമ്പത് രാജ്യങ്ങളിലായിട്ടാണ് ആമസോൺ കാട് ഇങ്ങനെ പടർന്ന് പന്തലിച്ച് വിശാലമായിട്ട് കിടക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ആമസോൺ കാട് ചൂഷണം ചെയ്യുന്നതിന്റെ ആ ഒരു ഡെപ്ത് ഇപ്പോഴും മനസ്സിലായിട്ടുണ്ടാവില്ല. ആ ഒരു ഡെപ്ത് മനസ്സിലാക്കാനായിട്ടൊരു കാര്യം പറഞ്ഞുതരാം. അതായത് ഇതിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അതായത് ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതലായിട്ട് ഓയിൽ നിക്ഷേപമുള്ളത് എവിടെയെന്ന് അറിയോ? സൗദി അറേബ്യയിലോ അല്ലെങ്കിൽ റഷ്യയിലോ ഒന്നും തന്നെ അല്ല, വെനിസ്വേലയിലാണ്. അതായത് ഏറ്റവും കൂടുതലായിട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭൂമിയിലെ അഞ്ചിൽ ഒന്നും, അതായത് നമ്മുടെ ഭൂമിയിലെ ആകെ ഇരുപത് ശതമാനത്തോളം ഓയിൽ നിക്ഷേപം കിടക്കുന്നത് വെനിസ്വേലയിലാണ്, സൗത്ത് അമേരിക്കൻ രാജ്യമായിട്ടുള്ള വെനിസ്വേലയിലാണ്. അപ്പോൾ ഇവ ഇവന്മാർ തന്നെ ആയിരിക്കും ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഓയിലും കാര്യങ്ങളൊക്കെ എക്സ്പോർട്ട് ചെയ്യുന്ന രാജ്യങ്ങളിലൊന്ന്. തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇവന്മാർ ഭാവിയിൽ വെനിസ്വേല എന്ന രാജ്യം ഭാവിയിൽ തീരുമാനിക്കുകയാണ് വെറുതെ പ്രൊഡക്ഷൻ കാര്യങ്ങൾ ഉൽപ്പാദനം കാര്യങ്ങളൊക്കെ കൂട്ടാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് ആമസോൺ കാടിനെ തന്നെ ആയിരിക്കും നശിപ്പിക്കാൻ പോകുന്നത്. കാരണം അവന്മാരുടെ ഭാഗത്ത് ഏറ്റവും കൂടുതലായിട്ട് ഓയിൽ നിക്ഷേപവും കാര്യങ്ങളൊക്കെ മെൻഷൻ ചെയ്തിട്ടുള്ളത്, മാർക്ക് ചെയ്തിട്ടുള്ളത് ആമസോൺ കാടിൻ്റെ ആ ഒരു ഭാഗത്ത് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ആമസോൺ കാടിനെ നശിപ്പിക്കുമെന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. മറ്റൊരു കാര്യം, ആമസോൺ കാട് ഭൂമിയുടെ ശ്വാസകോശമാണ്, അല്ലെങ്കിൽ ഭൂമിയിൽ ഏറ്റവും കൂടുതൽ ഓക്സിജനും കാര്യങ്ങളൊക്കെ സപ്ലൈ ചെയ്യുന്നത്, ആക്ച്വലി റിലീസ് ചെയ്യുന്നത് ആമസോൺ കാർഡാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ഒരുപക്ഷെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും എപ്പോഴെങ്കിലൊക്കെ. എന്നത് നിങ്ങൾ മനസ്സിലാക്കുന്നത് തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്, സയന്റിഫിക്കലി തെറ്റായിട്ടുള്ള കാര്യമാണ്. ഇവിടെ മരങ്ങളോ അല്ലെങ്കിൽ വനങ്ങളോ ഒന്നും തന്നെ ഇല്ലെങ്കിലും ആക്ച്വലി ഒരു ഓക്സിജനൊക്കെ ഉണ്ടാവും. നമുക്കറിയാം താഴ്ന്ന അന്തരീക്ഷ പ്രദേശങ്ങളിൽ തീർച്ചയായിട്ടും ഓക്സിജനാണ് ഏറ്റവും കൂടുതലായിട്ട് ഉള്ളത് അല്ലേ. അത് ആക്ച്വലി ഇവിടുത്തെ ഇവിടെ കോടിക്കണക്കിന് വർഷങ്ങൾക്കും തന്നെ ഒരുപാടധികം ബാക്ടീരിയകൾ, പിന്നെ പ്രത്യേകിച്ച് അല്ലെങ്കിൽ ആൽഗകൾ ഓക്കെ അവരുടെ പ്രവർത്തനത്തിന്റെ പ്രവർത്തനത്തിന്റെ ഒക്കെ അടിസ്ഥാനത്തിൽ ഉണ്ടായതാണ്. അതിൽ അനേകം ഓക്സിജനും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഓക്കെ, അപ്പം ഇവിടെ ആമസോൺ കാട് മൊത്തമായിട്ട് നശിച്ചു പോയി കഴിഞ്ഞാലും ഇവിടെ ഭൂമിയിൽ ഓക്സിജൻ മൊത്തമായിട്ട് ഉണ്ടാവില്ല, മൊത്തമായിട്ട് ഇല്ലാണ്ടാവും എന്നൊക്കെ പറയുന്നത് ആക്ച്വലി സയന്റിഫിക്കലി പൊട്ടത്തരമായിട്ടുള്ള, സയന്റിഫിക്കലി ലിറ്ററലി നമുക്ക് മണ്ടത്തരം തന്നെ പറയാൻ പറ്റുന്ന ഒരു കാര്യമാണെന്ന് തന്നെ പറയേണ്ടി വരും. നിസ്സാരവൽക്കരിച്ച് കാണല്ല കേട്ടോ, ഒരുപാടധികം പ്രശ്നം, ഇതിനേക്കാളൊക്കെ ഉപരിയായിട്ട് ഒരുപാടധികം പ്രശ്നങ്ങളുണ്ടാവും. പ്രത്യേകിച്ച് ആഗോളതാപനത്തിനൊക്കെ ഒരുപാടധികം ഭയങ്കരത്തിൽ ഇത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും. അതായത് നമ്മൾ കാർബൺ ഡയോക്സൈഡ്, നമ്മുടെ ഭൂമിയിലെ ആകെ കാർബൺ ഡയോക്സൈഡിനും കാര്യങ്ങളൊക്കെ വലിച്ചെടുക്കുന്നതിൽ ആമസോൺ കാടുകളിലെ മരങ്ങൾക്ക് വളരെ വലിയ റോൾ തന്നെയുണ്ട്. സോ അത്തരത്തിലൊക്കെ ആയിരിക്കും ഇത് കാര്യമായിട്ട് ബാധിക്കാൻ പോകുന്നത്. ആമസോൺ കാടുകളെ കുറിച്ച് പഠിക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒന്ന് തന്നെയാണ് ആമസോൺ നദി കേട്ടോ. കാരണം ആമസോൺ കാടുകളെ ഇന്നിങ്ങനെ നിലനിർത്തുന്നത് എന്താണ് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, തീർച്ചയായിട്ടും ആമസോൺ നദിയാണ് എന്നാണ്.
Amazon നദി തന്നെയാണ് ലോകത്തിലെ ഏറ്റവും വലിയ നദി നമുക്ക് പറയാൻ പറ്റും. അതായത് നമുക്ക് എല്ലാവർക്കും തന്നെ അറിയാം, ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ നദി തീർച്ചയായിട്ടും നൈൽ നദി തന്നെയാണ്. നൈൽ നദിക്ക് ആറായിരത്തി അറുന്നൂറ്റി അമ്പത് കിലോമീറ്റർ ആണ് നീളമെങ്കിലും ആമസോണിന് ആറായിരത്തി നാനൂറ് കിലോമീറ്റർ ആണ് ഉള്ളത്. അതായത് ആകെ ഇരുന്നൂറ്റി അമ്പത് കിലോമീറ്റർ കുറവ് മാത്രമാണ് ആമസോൺ നദിക്ക് നൈൽ നദിനേക്കാൾ കുറവുള്ളൂ. എന്നാൽ എത്രമാത്രം വെള്ളം ഒരു നദിയിൽ ഉണ്ട് എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് സാധാരണ നമ്മൾ എത്രമാത്രം വലിയ നദിയാണ് ഓക്കെ അതൊക്കെ പറയാറുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ ലോകത്തിലെ ഏറ്റവും വലിയ നദി ആമസോൺ നദിയാണെന്ന് തന്നെ പറയേണ്ടി വരും. അതായത് ആമസോൺ നദി കഴിഞ്ഞതിന് ശേഷം അടുത്ത പത്ത് നദികൾ, ലോകത്തിലെ ഏറ്റവും വലിയ പത്ത് നദികൾ കൂട്ടി വെച്ചാൽ പോലും ആമസോൺ നദിയിൽ അത്രമാത്രം വെള്ളം ഒരിക്കലും വരില്ല. അത്രമാത്രം ഉണ്ട് മക്കളെ ആമസോൺ നദിന്റെ വലിപ്പം, അത്രമാത്രം വെള്ളം കാര്യങ്ങളൊക്കെ ആമസോൺ നദിയിൽ അടങ്ങിയിട്ടുണ്ട്. അതായത് ആമസോൺ നദി ഒരു സെക്കൻഡിൽ കടലിലോട്ട് പമ്പ് ചെയ്യുന്നത് രണ്ട് ലക്ഷത്തി ഒമ്പതിനായിരം മീറ്റർ ക്യൂബ് വോളിയം അത്രമാത്രം വരുന്ന വെള്ളമാണ്. ഇതിനുശേഷം നമ്മളെ ഗംഗാനദിയാണ് വരുന്നത്. നമ്മളെ ഗംഗാനദി പോലും നാൽപ്പതിനായിരം മീറ്റർ ക്യൂബ് വോളിയം വെള്ളം മാത്രമാണ് കടലിലോട്ട് പമ്പ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ രണ്ടാം സ്ഥാനം ഒന്നാം സ്ഥാനം ജസ്റ്റ് ഒന്ന് കമ്പയർ നോക്കി എത്രമാത്രം ഇരട്ടിയാണ് എന്ന്. ഗംഗാനദി മറ്റൊരു അത്ഭുതം തന്നെയാണ്. അതിനുശേഷം നമ്മൾ വേറെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കാം. ആമസോൺ കാടുകളെ പോലെ തന്നെ ഒരുപാടധികം നിഗൂഢമായിട്ടുള്ള കാര്യങ്ങൾ, ഒരുപാടധികം വിചിത്രമായിട്ടുള്ള നമ്മൾ മനുഷ്യന്മാർ ഇന്നേ വരെ ഭൂമിയുടെ മറ്റൊരു ഭാഗങ്ങളിലും കണ്ടിട്ടില്ലാത്ത അനേകം ജീവികൾ, അത്തരത്തിൽ ഒരുപാട് അത്ഭുതങ്ങൾ ഉള്ളടക്കുന്ന മറ്റൊരു ലോകം തന്നെയാണ് ഈ ആമസോൺ നദി കേട്ടോ. അതായത് നമ്മൾ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ അത്യാവശ്യം നല്ല ഭയാനകരമായിട്ടുള്ള ജൈജാന്റിക് ആയിട്ടുള്ള മുതലകൾ, ആ മുതലകൾ ഒറ്റയടിക്ക് വീങ്ങുന്ന ആനക്കൊണ്ടകൾ, ഇതിലെല്ലാം തന്നെ പുറമെ മൂന്ന് മീറ്ററിലധികം സൈസ് വരുന്ന പിരാനകൾ. അതായത് ഈ പിരാനകൾ, ഈ മൂന്ന് മീറ്ററിലധികം സൈസ് വരുന്ന പിരാനകളൊക്കെ ആക്ച്വലി ആമസോൺ നദിയിൽ മാത്രമേ ഉള്ളൂ. ഇവന്മാർ ഒരുപാടുള്ള ഭാഗങ്ങളിലോട്ട് ഒരു ജീവി അല്ലെങ്കിൽ ഒരു മത്സ്യം വീണ് കഴിഞ്ഞാൽ അവന്മാരെ അതിവേഗം തിന്ന് തീർക്കും. ഓക്കെ, അസ്ഥികൾ മാത്രമേ ബാക്കി വെക്കുള്ളൂ. ഇതെല്ലാം തന്നെ കിടക്കുന്നത് ആമസോൺ നദിയിലാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, ആറായിരത്തി നാനൂറ് കിലോമീറ്ററിൽ ഇങ്ങനെ വളരെ പുല്ലൊഴുകുന്ന വളരെ വലിയൊരു നദി, അതൊരു കടലായിട്ട് തന്നെ ഒഴുകുക എന്ന് തന്നെ പറയേണ്ടി വരും. ഈ ആമസോൺ നദിയുടെ ചില തീരങ്ങളിൽ നമ്മൾ പോയി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കര പോലും കാണാൻ സാധിക്കില്ല. അത് അത്രമാത്രം. അതായത് നമ്മൾ കടലിലെ ബീച്ചിലൊക്കെ ഇങ്ങനെ പോയി നിന്നാ കാണാറില്ലേ, തീരെ നമുക്ക് അപ്പുറത്തെ തീരെ നമുക്ക് എന്റെ നമുക്ക് കാണാൻ സാധിക്കില്ലല്ലോ, വിഷൻ അവിടെ എത്തൂല. അതേപോലെ തന്നെ അത്രമാത്രം വലിയ സൈസും കാര്യങ്ങളൊക്കെ വരുന്ന ആമസോൺ നദിയുടെ ചില ചില ഭാഗങ്ങളിൽ ഇങ്ങനെയാണ്. ഓക്കെ, അത് ആമസോൺ നദിയിൽ ഒരു ഭാഗത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് അപ്പുറത്ത് കാണാൻ സാധിക്കില്ല, അത്രമാത്രം സൈസ് വരുന്ന ഭാഗങ്ങളുമുണ്ട്. അത് ഇത്രക്കും വിചിത്രമായിട്ടുള്ള ആമസോൺ കാട്ടിലും ആമസോൺ നദിയിലൊക്കെ ടൂറിസം അലൗഡഡ് ആണ്. അതായത് ഗവൺമെന്റ് അലൗഡഡ് ആയിട്ടുള്ള പെർമിഷനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ള ചില ഭാഗങ്ങളുണ്ട്, അവിടെ ടൂറിസ്റ്റേഴ്സിനും കാര്യങ്ങളൊക്കെ പോകാൻ പറ്റും. ഈ കാര്യം പറഞ്ഞുകൊണ്ട് അത് ടൂറിസ്റ്റേഴ്സ് ആണെന്നുള്ള പേരിൽ ചിലവന്മാരുണ്ട് അവിടെയുള്ള നിയമങ്ങളെല്ലാം തന്നെ ലംഘിച്ചുകൊണ്ട്, അവിടുത്തെ വിലങ്ങളെല്ലാം തന്നെ ലംഘിച്ചുകൊണ്ട് ആമസോൺ കാട്ടിലൂടെ അല്ലെങ്കിൽ ആമസോൺ നദിയിലൂടെ എല്ലാം തന്നെ ബോട്ടും കാര്യങ്ങളൊക്കെ എടുത്ത് സഞ്ചരിക്കാറുണ്ട്. ഇത്തരത്തിൽ പോകുന്നവരിൽ ഭൂരിഭാഗം ആളുകളും പിന്നീട് ജീവനോടെ തിരിച്ചു വരാറില്ല എന്നതാണ് സത്യാവസ്ഥ. ഇനി ചിലവന്മാർ അതിൽ ചില ആൾക്കാർ വീഡിയോകളും കാര്യങ്ങളൊക്കെ ക്യാപ്ചർ ചെയ്യും. അതായത് ഞാൻ ലോകത്തിൽ ഏറ്റവും വലിയ പാമ്പിനെ കണ്ടെത്തിയ, അത് അങ്ങനെയുള്ള ഒരു പാമ്പ് നമ്മൾ അറ്റാക്ക് ചെയ്യാൻ പോകുന്നു, അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ക്യാപ്ചർ ചെയ്യും. അങ്ങനെയുള്ള ഒരുപാടധികം കാര്യങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി നമ്മളെ SARSHAD WORLD discuss ചെയ്തതാണ്. എന്നാണെങ്കിലും അത് നമ്മളോട് സംസാരിക്കുന്നില്ല.
എന്നാണെങ്കിലും ആക്ച്വലി ഇത്തരത്തിൽ വരുന്നവരില്ല, ജീവനോടെ തിരിച്ചു വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവന്മാരെ പോലീസ് തൂക്കുക, അതായത് പോലീസ് അറസ്റ്റ് ചെയ്യും. Amazon നദിയിലൂടെ സഞ്ചരിക്കുന്ന സമയത്ത് നമ്മൾ കാത്തിരിക്കുന്നത് വളരെ വലിയ അപകടമാണ്. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, സ്വയം ബോട്ടും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഒരു സാഹസികത എന്ന നിലയിൽ പോകുന്ന ആൾക്കാരുണ്ട്. ഇത്തരത്തിലുള്ള ആൾക്കാരിൽ ഭൂരിഭാഗം ആൾക്കാരും തിരിച്ചു വരാറില്ല. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആനക്കോണ്ടകൾ, പിരാനകൾ, അതായത് പിരാനകൾ എന്നൊക്കെ പറഞ്ഞാൽ മൂന്ന് മീറ്ററിലധികം സൈസ് വരുന്ന പിരാനകളൊക്കെയാണ്. അവന്മാരുടെ കൂട്ടത്തിലൊക്കെ വിട്ട് കഴിഞ്ഞാൽ അസ്ഥി മാത്രമേ ബാക്കി ഉണ്ടാവുള്ളൂ. മുതലകൾ, അങ്ങനെ അതിഭയാനകരമായിട്ടുള്ള വിഷമുള്ള പാമ്പുകൾ, പെരുമ്പാമ്പുകൾ. അത് പെരുമ്പാമ്പുകളുടെ പ്രത്യേകത അറിയാലോ, ഒറ്റയടിക്ക് നമ്മളെ വീങ്ങാനായിട്ട് സാധിക്കും. അതിൽ പല ആൾക്കാരെയും വീങ്ങിയിട്ടുണ്ട്. ഓക്കെ, അത്തരത്തിലുള്ള പെരുമ്പാമ്പുകൾ, ഇലക്ട്രിക് ഈല്. ഓക്കെ, അതായത് ഒരു കാട്ടിൽ ഒരു ജീവി ഉണ്ടെന്ന് വിചാരിക്കുക, എന്നാൽ അതേ ജീവി Amazon കാട്ടിൽ ഉണ്ടെങ്കിൽ അതിന് ഭയങ്കര ശക്തിയും ഭയങ്കര വലിപ്പവും, അതായത് അതിഭയാനകരമായിട്ടുള്ള സൈസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതാണ് Amazon കാടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഇലക്ട്രിക് ഷോക്കുകളൊക്കെ ഏൽപ്പിക്കാൻ കഴിയുന്ന ഇലക്ട്രിക് ഈലുകളെ ഗവേഷകർ കണ്ടെത്തിയത് Amazon കാട്ടിൽ നിന്നാണ്. ലോകത്തിലെ മറ്റൊരു സ്ഥലങ്ങളിലും കണ്ടുവരാത്ത തരത്തിലുള്ള കരിമ്പുലികളുടെ സാന്നിധ്യം Amazon കാട്ടിലാണ് ഉള്ളത്. അത്തരത്തിൽ തൊട്ട് കഴിഞ്ഞാൽ നമ്മൾ തട്ടിപ്പോകുന്ന പോയിസൺ ഡാർട്ട് ഫ്രോഗുകൾ, അതായത് പാമ്പിനേക്കാൾ വിഷമാണ് ഇവന്മാരൊക്കെ. തൊട്ട് കഴിഞ്ഞാൽ സ്പോട്ടിൽ നമ്മൾ തട്ടിപ്പോവും, അടിച്ചു പോവും. അത്തരത്തിൽ അതിഭയാനകരമായിട്ടുള്ള വിഷമുള്ള പാമ്പുകൾ, അങ്ങനെ ഒരുപാട്. അത് Amazon കാട് എന്ന് പറഞ്ഞാൽ മക്കളെ മറ്റൊരു ലോകമാണ്. Amazon നദി എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ അത്ഭുതകരമായിട്ടുള്ള മറ്റൊരു ലോകമാണ്. ഇതേപോലെ തന്നെ Amazon കാടുകൾ ഒരുപാടധികം അനേകം ആദിവാസി വിഭാഗങ്ങളും ട്രൈബൽ ഗ്രൂപ്പ്സും ജീവിച്ചു വരുന്നുണ്ട് കേട്ടോ. ഇതിൽ ചില ആൾക്കാർക്കൊക്കെ പുറ ചില ഗ്രൂപ്പുകൾക്കൊക്കെ പുറം ലോകമായിട്ട് ബന്ധമുണ്ട്. അതായത് പുറത്തുനിന്ന് ഒരുപാട് ആൾക്കാർ പോയിട്ട് അത്തരത്തിൽ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്ത് അത്തരത്തിൽ പല ടി വി ചാനലുകളുടെ വീഡിയോകളിലൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. എന്നാൽ ആക്ച്വലി ചില വിഭാഗങ്ങൾ, അതായത് ചില ട്രൈബൽ ഗ്രൂപ്പ് ഉണ്ട്, അവർക്ക് പുറം ലോകമായിട്ട് യാതൊരു ബന്ധവുമില്ല. പുറത്തുനിന്ന് ആരെങ്കിലും വന്ന് കള കളഞ്ഞാൽ അവന്മാർ ഫുഡാക്കി കളയും, അവന്മാർ തട്ടിക്കളയും. അത് ഭയങ്കര ആക്രമണകാരികളായിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അത്തരത്തിൽ ചില സമയങ്ങളൊക്കെ ഇത്തരത്തിൽ ടി വി ചാനലുകൾ, അതായത് മുമ്പ് ഒരു പരിച മുമ്പ് ഒരുപാട് ഒരുപാട് ആൾക്കാർ പോയിട്ടുണ്ടാവും. ഓക്കെ, ഒരു പ്രത്യേക ആദിവാസി വിഭാഗത്തിൻ്റെ ഗ്രൂപ്പിൻ്റെ അടുത്ത് അവന്മാർ സോഫ്റ്റ് ആയിരിക്കും. എന്നാൽ അത്തരത്തിൽ മാറിപ്പോയിട്ടുള്ള ആ ഭീകരന്മാരുടെ ഇടയിൽ പോയി പെട്ടിട്ടുള്ള ഒരുപാടധികം പേരുണ്ട്. അത്തരത്തിൽ ജീവൻ നഷ്ടപ്പെടുത്തിയിട്ടുള്ള അനേകം ആളുകളുണ്ട്. അതൊക്കെ നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് മനസ്സിലാക്കുക. എന്നാണെങ്കിലും യാനോ മാമിന്ന് ഇതിലൂടെ ഞാൻ പറയാം, ജസ്റ്റ് ഒന്ന് വെറുതെ അതിൻ്റെ ഫോട്ടോസും കാണിക്കില്ല കേട്ടോ അവിടെ, കാരണം അതെല്ലാം തന്നെ യൂട്യൂബിനെതിരെ മാറാൻ സാധ്യതയുണ്ട്. യു യാനോ മാമി എന്ന് പറഞ്ഞ ഒരു ആദിവാസി വിഭാഗമുണ്ട് Amazon കാട്ടിൽ. ഇവന്മാരുടെ പ്രത്യേകത ചിലപ്പോൾ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ചിലപ്പം ഛർദ്ദിക്കും ചെയ്യരുത് കേട്ടോ. അത് നമ്മളെ ശവം ഉണ്ടല്ലോ, മരിച്ച ആൾക്കാരുടെ ശവം കത്തിച്ചതിന് ശേഷം അതിൻ്റെ ഭസ്മം ജ്യൂസ് അടിച്ചു കുടിക്കുന്ന ഒരു രീതി ഒരുക്കേണ്ട ഒരു ആചാരമുണ്ട്. അതായത് ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ ആളെ ഒരു പ്രത്യേക രീതിയിൽ വിറകും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് കത്തിക്കും. അതിനുശേഷം ആ എല്ലുകളും കാര്യങ്ങളൊക്കെ ബാക്കി മാംസമെല്ലാം തന്നെ കത്തി തീർന്നിട്ടുണ്ടാവും. ആ ഭസ്മത്തിൻ്റെ ആ പൊടിയും കാര്യങ്ങളൊക്കെ ഒരുമാതിരി പ്രത്യേകത്തിൽ സൂക്ഷിച്ചു വെക്കും. പിന്നെ ബാക്കിയുള്ള ഒരു എല്ലുകളും കാര്യങ്ങളൊക്കെ അവന്മാർ എടുത്തു വെക്കും. അതിനുശേഷം ഒരു പ്രത്യേക ദിവസമാവുന്ന സമയത്ത് അവന്മാരുടെ ഒരു ഫെസ്റ്റിവൽ ഉണ്ട്. അന്ന് ഈ എല്ലുകൾ, മനുഷ്യൻ്റെ ആ ഒരു എല്ലുകളെല്ലാം തന്നെ പുറത്തെടുത്തതിന് ശേഷം അതിനിടയിലെ വായക്കൊല അങ്ങനത്തെ സാധനങ്ങളൊക്കെ കുത്തി കയറ്റിയിട്ട് കുറച്ച് ഒരു മനുഷ്യൻ്റെ അസ്ഥിക്കൂടനാണെന്ന് മനസ്സിലാവുന്ന രൂപത്തിൽ എടുത്ത് കാണിക്കും. അതേപോലെ തന്നെ ആ പ്രോഗ്രാമിന് വന്നിട്ടുള്ള എല്ലാവർക്കും തന്നെ ആ ഭസ്മം ഉണ്ടല്ലോ, ആ ഭസ്മത്തിലെ തേന് പിന്നെ അങ്ങനെ മധുരവും കാര്യങ്ങളൊക്കെ ഒരുപാടധികം മധുരങ്ങളും കാര്യങ്ങളൊക്കെ കൂട്ടിച്ചേർത്തിട്ട് അങ്ങനെ നല്ലൊരു ജ്യൂസ് പോലെ, അതായത് ശവത്തിൻ്റെ ജ്യൂസ് അതിൽ നല്ലൊരു പാനീയം പോലെ അടിച്ചതിന് ശേഷം എല്ലാവർക്കും കുടിക്കാൻ കൊടുക്കുകയാണ് ചെയ്യുക. ഓ അങ്ങനെ ഒരുപാടധികം വിചിത്രമായിട്ടുള്ള ഒരുപാടധികം കാര്യങ്ങൾ നിങ്ങൾക്ക് Amazon കാർഡിനെ കുറിച്ച് പഠിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും. അടുത്ത ആദിവാസി വിഭാഗങ്ങളെ കുറിച്ച് നമുക്ക് വേറൊരു വീഡിയോ തന്നെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ വിചിത്രമായിട്ടുള്ള പല ആചാരങ്ങളും, അതായത് ഓരോ ആദിവാസി വിഭാഗങ്ങൾക്കും പല ആചാരങ്ങൾക്കും ആചാരങ്ങളും അവർക്ക് അവരുടേതായിട്ടുള്ള വിശ്വാസങ്ങളും അതേപോലെ തന്നെ അവർക്ക് അവരുടേതായിട്ടുള്ള നിയമങ്ങളും അങ്ങനെ കാട്ടിൽ നിന്നുള്ള പല സാധനങ്ങളും കാര്യങ്ങളൊക്കെ കൺസ്യൂം ചെയ്തിട്ട് കാട്ടിലുള്ള പല മരങ്ങളും കാര്യങ്ങളൊക്കെ, അതായത് മരങ്ങൾ വരെ മുറിക്കുകയാണെങ്കിൽ പോലും, അതായത് ഒരു ഇല വരെ മുറിക്കുകയാണെങ്കിൽ പോലും കൺട്രോൾ ചെയ്തിട്ട്, അതായത് കാടിനെ സംരക്ഷിച്ചുകൊണ്ട് മാത്രമേ അവന്മാർ ചെയ്യുള്ളൂ കേട്ടോ. അല്ലാണ്ട് നമ്മൾ മനുഷ്യൻ നമ്മൾ പുറത്തുനിന്ന് പോകുന്ന ചെറ്റത്രം കാണിക്കുന്ന ആൾക്കാരെ പോലെ അങ്ങനത്തെ കാണി കാര്യങ്ങളൊന്നും ഒരു കാണിക്കില്ല. കാടിനെ സ്നേഹിച്ചുകൊണ്ട് തന്നെ ഇവരൊരു ജീവിനെ ഹണ്ട് ചെയ്യുകയാണെങ്കിൽ പോലും ആ ഒരു ജീവി എന്താ പറയുക പ്രസവിക്കുന്ന ഒരു സെറ്റപ്പിലാണെങ്കിൽ ഒരിക്കലും ഇവർ എന്ത് ചെയ്യില്ല, ഹണ്ട് ചെയ്യില്ല എന്നാണ് പറയുന്നത്. ഓൾസോ ഒരു പക്ഷി ഇപ്പം മുട്ടിട്ട് കിടക്കുകയാണെങ്കിൽ ഒരിക്കലും ഒരു പക്ഷിനെ ഒരു കഴിക്കില്ല, ഹണ്ട് ചെയ്യില്ല. സോ അത്തരത്തിൽ എല്ലാ കാര്യങ്ങളും കാടിനെ കംപ്ലീറ്റ്ലി സേഫായിട്ട് പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് ഈ Amazon കാട്ടിലെ എല്ലാ ലോകത്തിലെ എല്ലാ കാടുകളിലും തന്നെയാണ് ആദിവാസികളെല്ലാം തന്നെ ഇത്തരത്തിലാണ് മുന്നോട്ട് പോകുന്നത്. ഓക്കെ, പ്രത്യേകിച്ച് Amazon കാട്ടിലെ ആദിവാസികളെല്ലാം തന്നെ ഇത്തരത്തിലാണ് മുന്നോട്ട് പോകുന്നതാണ് പല പഠനങ്ങളും സൂചിപ്പിക്കുന്നത്. നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു Amazon നദിയാണ് Amazon കാട് ഉണ്ടാവാനായിട്ടുള്ള കാരണം, അതായത് Amazon കാട് ഇന്നിങ്ങനെ നിലനിർത്താനായിട്ടുള്ള ഇന്നിങ്ങനെ നിൽക്കാനായിട്ടുള്ള കാരണം Amazon നദിയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതിന്റെ ഡ്രെയിനേജ് സിസ്റ്റമാണ് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്. അതായത് ഡ്രെയിനേജ് സിസ്റ്റം എന്താണെന്ന് കൂടുതലായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല, സിമ്പിളായിട്ട് പറഞ്ഞുതരാം. അതായത് ജസ്റ്റ് ഒരു നദിക്ക് തീർച്ചയായിട്ടും ഒരു ഉത്ഭവം ഉണ്ടാവും അല്ലേ? ആ ഒരു നദി ഉത്ഭവിച്ചതിന് ശേഷം ചെറിയ ചെറിയ സ്ട്രീമുകളായി മാറും, ചെറിയ ചെറിയ അരുവികളായി മാറും. ആ അരുവികൾ പിന്നീട് ഒരുപാട് ചെറിയ ചെറിയ അരുവികളായി അങ്ങനെ ഒരുപാട് കണക്ഷൻസിലൂടെ വേറെ അരുവികളായി മാറും. അത് പിന്നീട് അരുവികളായി മാറും, അത് പിന്നീട് ചെറിയ ചെറിയ നദികളായി മാറും, അത് പിന്നീട് ഫൈനലി വളരെ വലിയൊരു നദിയായി മാറും. അതാണ് Amazon നദി. അതായത് ഇതാണ് അതിൻ്റെ ഒരു ഡ്രെയിനേജ് സിസ്റ്റം. ഈ ഫോട്ടോകളൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടുന്നുണ്ടാവും. അപ്പം Amazon നദിക്ക് എഴുപത് ലക്ഷം സ്ക്വയർ കിലോമീറ്റർ ഏരിയ, അത്രമാത്രം വലിയ ഡ്രെയിനേജ് സിസ്റ്റമാണുള്ളത്. അത്രമാത്രം വലുത് പറഞ്ഞാൽ ഇത് നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ നമ്മളെ രാജ്യത്തിൻ്റെ മൊത്തമായിട്ടുള്ള ഏരിയ എത്ര നിങ്ങൾക്ക് അറിയാം? വെറും മുപ്പത്തിമൂന്ന് ലക്ഷം സ്ക്വയർ കിലോമീറ്റർ മാത്രമാണ്. അപ്പോൾ അതിൻ്റെ ഇരട്ടിയിലധികം വരുന്നുണ്ട്. അത്രമാത്രം വലിയ ഡ്രെയിനേജ് സിസ്റ്റമാണ്. അതുകൊണ്ടാണ് പറയുന്നത് Amazon നദിയാണ് Amazon കാടിനെ ഉണ്ടാക്കിയത്. അത് Amazon കാട് ഉണ്ടാവാനായിട്ടുള്ള കാരണം, എന്നിങ്ങനെ നിലനിർത്താനായിട്ടുള്ള നിലനിൽക്കാനായിട്ടുള്ള കാരണം Amazon നദിയാണ് എന്ന്. ഇപ്പോൾ നിങ്ങൾക്ക് ചുരുക്കത്തിൽ Amazon കാടുകളെ കുറിച്ച്, Amazon നദിനെ കുറിച്ച് ഏകദേശം നല്ലതുപോലെ തന്നെ, അതായത് വെറുതെ ഒരു ഐഡിയ അല്ല, നല്ല ഡീപ്പായിട്ടുള്ള ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും. കാരണം നമ്മൾ Amazon കാടിൻ്റെ പുറത്തുള്ള സാധനങ്ങളല്ല പറഞ്ഞത്, ഉള്ളിലോട്ട് ഡീപ്പായിട്ടുള്ള കാടുകൾ എന്തൊക്കെയാണ് മനുഷ്യൻ കണ്ടെത്തിയത്, അങ്ങനെയുള്ള ഒരുപാടധികം കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തു. എന്താണെങ്കിലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓൾസോ നമ്മൾ ഇത്രയും നേരം നല്ലതുപോലെ ഹാർഡ് വർക്ക് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് സപ്പോർട്ടിന് ആഗ്രഹമെങ്കിൽ തീർച്ചയായിട്ടും ഫ്രണ്ട്സിലോട്ട് ഷെയർ ചെയ്യാനായിട്ട് മറക്കണ്ട. എന്താണെങ്കിലും ഇതിലും നല്ല മികച്ചൊരു നമ്മൾ എത്രയും പെട്ടെന്ന് വരുന്നതായിരിക്കും. അത് കിണ്ണം കാച്ചി കണ്ടന്റുകളായിട്ട് നമ്മൾ ഇനി എത്രയും പെട്ടെന്ന് വരുന്നതായിരിക്കും. So thanks for watching my video guys. Love you all. Bye.